ഹ്രസ്വമായിട്ടുള്ള ഈ ജീവിതയാത്രയിൽ എത്രയോ പേരുടെ കണ്ണീരൊപ്പിയാണ് ആ കുഞ്ഞ് ശവമഞ്ചത്തിൽ ആ കുഞ്ഞ് കിടക്കുന്നത്. അതിൻ്റെ മുഖത്ത് നേരത്തെ ഉണ്ടായിരുന്ന ചിരിയില്ല, ആ കണ്ണ് തുറന്നിരിക്കുന്നില്ല. അങ്ങനെ എല്ലാം എല്ലാം അവസാനിപ്പിച്ച് ഈ ലോകത്തോട് ഹ്രസ്വമായ ജീവിതത്തിലൂടെ യാത്ര പറഞ്ഞുകൊണ്ട് ആ ഒടുവിലത്തെ യാത്രയ്ക്ക് വേണ്ടി ആ പള്ളിയിലേക്ക് ആ കുഞ്ഞ് വന്നിരിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ ഒടുവിലത്തെ യാത്രയാണിത്. ഇനിയൊരു യാത്രയിലേക്ക് ആ ഇനിയൊരു ഇനിയൊരു മടക്കമോ അല്ലെങ്കിൽ ഇനിയൊരു യാത്രയോ ആ കുഞ്ഞിനില്ല. നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ്. Alin Sherin Abraham എന്ന് പറയുന്ന പത്ത് മാസം പ്രായമായ കുഞ്ഞ് നിത്യതയിലേക്ക് പോകുന്നു. അതിന് ഇനിയൊരു മടക്കം അടുത്ത മാസം ഏപ്രിൽ മാസം പതിനാലാം തീയതി ഒന്നാം പിറന്നാൾ ആഘോഷിക്കാൻ കാത്തു നിൽക്കാതെ കേരളക്കരയെ ആകെ നെഞ്ചുപൊട്ടിച്ച് വിങ്ങ് വലിയൊരു ദുഃഖത്തിലാഴ്ത്തി ആ കുഞ്ഞ് പോകുന്നു. അപ്പോഴും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം ആ കുഞ്ഞിൻ്റെ മുത്തച്ഛൻ റീച്ചായൻ, മുൻ മല്ലപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റാണ്. അങ്ങനെ ഈ നാടിൻ്റെ ഒരു നിറസാന്നിധ്യമായിരുന്നു റീച്ചായൻ. അപ്പോൾ ആ റീച്ചായൻ്റെയൊക്കെ ഒരു കൃത്യമായിട്ടുള്ള തീരുമാനമാണ് ആലിൻ്റെ അവയവദാനത്തിന് സന്നദ്ധമായത്. ആലിൻ്റെ മാതാപിതാക്കളുണ്ട്. ആകത്തൊരു കുഞ്ഞ് ആൺകുട്ടി ഇരിക്കുന്ന കാണാം. ഏഴ് വയസ്സുകാരനായ ഒരു ആൺകുട്ടി, ജോഷുവ എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. ജോഷുവയുമായിട്ട് ആലിൻ നിരന്തരം വലിയ തരത്തിൽ ചങ്ങാത്തം കൂടുകയും ജോഷുവയുമായിട്ട് കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ജോഷുവ തൻ്റെ കുഞ്ഞിപ്പെങ്ങൾ എവിടെയെന്ന് ചോദിച്ചു നടന്നപ്പോൾ ഒരുപക്ഷെ എവിടെയെന്ന് പറയാൻ അവർക്ക് വലിയ തരത്തിലുള്ള പ്രയാസം അനുഭവപ്പെട്ടിരുന്നു. ജോഷുവയ്ക്കും കാര്യങ്ങൾ മനസ്സിലാകുന്നു. ജോഷുവ നോക്ക് ജോഷുവ ഇപ്പോൾ ആലിനൊപ്പം ഇറങ്ങി വരുന്നുണ്ട്. ജോഷുവയുടെ ഏറ്റവും പ്രിയങ്കരിയായ അനുജത്തി, കൂട്ടുകാരി, തൻ്റെ പ്രിയപ്പെട്ട ഒരാൾ, അങ്ങനെ ഒരാൾ ഇല്ലാതാവുകയാണ്. Alin Sherin എബ്രഹാമിൻ്റെ ഭൗതികദേഹം ഇപ്പോൾ Nedungadappally saint Thomas C S I പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പള്ളിക്കകത്ത് വെച്ച് ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം നീളുന്ന ശവസംസ്കാര ശുശ്രൂഷകളുണ്ടാകും. അതിനുശേഷമായിരിക്കും സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയുള്ള യാത്രയയപ്പ് നൽകുക. മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുകയാണ്. കണ്ടു നിൽക്കാൻ പോലും കഴിയുന്നില്ല. കാരണം ഒരു കുഞ്ഞിൻ്റെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.